ചെറുപയർ പരിപ്പും ബിരിയാണി അരിയും വെച്ചിട്ട് നല്ലൊരു പാൽ പായസം ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. ഇതിനായി ഞാൻ ഇരുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പ് വറുത്തു, നല്ല ചോക്ക വറുക്കണം. ഒരേ ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ ഇരുപത്തഞ്ച് പേർക്ക് കഴിക്കാനുള്ള പായസമാണ് കേട്ടോ. ഇത് ശരിക്ക് ഇരുപത്തഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ഈ ഇരുന്നൂറ് ചെറുപയർ പരിപ്പ് വറുത്തെടുക്കുക. അതുപോലെ ഒരു ഗ്ലാസ് അരി, അതും ഈ ഒരു കിലോൻ്റെ കാൽ ഭാഗം എന്ന് പറയാം നമുക്ക് കേട്ടോ. നാലിലോ അഞ്ചിലോ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലാസ് ബിരിയാണി അരി എടുത്ത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ചെറുപയർ പരിപ്പ് വറുത്തതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ടൊരു കുക്കറിലേക്കിട്ട് നല്ല പോലെ നമ്മൾ അരിയൊക്കെ ചോറൊക്കെ വെക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് വേവിക്കാൻ വെക്കുക. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പായസത്തിലൊക്കെ നമ്മൾ ചേർത്തുന്നത് പോലെ ഒരു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ടൊരു വിസിൽ വന്ന് കുറച്ച് സമയം നമ്മൾ സിമ്മിലിട്ട് വെക്കണം. അതൊന്ന് വേവായി കിട്ടണം, നല്ല പോലെ വേവണം. അപ്പോഴത്തേക്ക് അഞ്ഞൂറ് ഗ്രാം ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്. മറ്റേ അടുപ്പത്ത് നമ്മളൊരു അഞ്ച് ഏലക്ക, അതുപോലെ എട്ട് പത്ത് ചുക്ക്, ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ ജീരകം, ചെറിയ ജീരകം, ഇത് വറുത്തെടുക്കുക. നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ഒരു പായസമാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഗസ്റ്റ് വരുമ്പോൾ ഒരു പരിപാടിക്ക് ഒരു സൽക്കാരത്തിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെയാണ് വറുത്തെടുത്തട്ടോ. അപ്പോഴത്തേക്ക് ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ വേവായി നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കുറവായിരിക്കും വേവായി കുക്കറിൽ വേവിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അഥവാ ഉടയുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു പകുതി ചോറെടുത്ത് മിക്സിയിലൊന്ന് ഏകദേശം ഒന്ന് അരച്ചെടുക്കുക. നല്ല പോലെ നൈസായി അരയേണ്ട. എന്നിട്ട് അതിലേക്ക് ഒഴിച്ച് പകുതി അരയാത്ത ചോറും പകുതി അരഞ്ഞ ചോറും. എന്നിട്ട് ആ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, തേങ്ങ പിഴിഞ്ഞെടുത്ത രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഗോദ്രേജിൻ്റെ ഏത് പാലായാലും മതി കേട്ടോ. പാൽ ഒരു ലിറ്റർ പാൽ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. വെള്ളം പോലെ മിക്സിയിൽ അടിച്ചെടുക്കരുത്. എന്നിട്ട് നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും അതുപോലെ തേങ്ങാക്കൊത്തും വറുത്തെടുക്കുക നെയ്യിൽ. അത് വറുത്തെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഈ ശർക്കര ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാലും അതേപോലെ പാലും ഒഴിച്ചതിന് ശേഷം നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. കട്ടി കൂടുതലാണെങ്കിൽ പാല് കൊണ്ട് മാത്രം ലൂസാക്കി കൊടുക്കുക, വെള്ളം ചേർത്തി കൊടുക്കരുത്. പിന്നീട് മധുരം അര കിലോ ഇതിലേക്ക് കറക്റ്റ് അളവായിരിക്കും. എന്നിട്ട് നമ്മൾ ആ വറുത്ത് വെച്ച ഏല, ചുക്ക്, ജീരകം അത് നല്ല ഒന്നാം പാലിൽ കലക്കിയതിന് ശേഷം ഈ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു അരിയും ചെറുപയർ പരിപ്പും വെച്ച പായസം നമുക്ക് കഴിക്കാം. ഇനി നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.